അപ്പോൾ ശ്രീമതി മല്ലിക സുകുമാരൻ നേരത്തെ പ- പണ്ട് പറഞ്ഞതുപോലെ ഒരു പ്രാവശ്യം ബി ജെ പി വരട്ടെ, എന്താ കുഴപ്പം, ഒന്ന് ഒരു മാറ്റം വരട്ടെ എന്ന് നമ്മുടെ തടിയെ തൊടാതിരുന്ന സമയത്ത് പറഞ്ഞിരുന്ന പലർക്കും ഇപ്പോൾ അത് ഇതിപ്പോൾ അവരുടെ ഇതിപ്പോൾ നോക്കൂ, ഒരു സിനിമ ഈ ആർട്ടിക്കിൾ നയൻറ്റീൻ്റെ പുറത്താണ് നമ്മുടെ നാട്ടിൽ സിനിമ ഇറങ്ങുന്നത്. ഒരു ആന്റണി പെരുമ്പാവൂർ എന്നുള്ള ഒരു പ്രൊഡ്യൂസർക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ സിനിമ ഇറക്കാൻ ഈ രാജ്യത്ത് അവകാശമുണ്ട്. അത് സെൻസർ ചെയ്യാനുള്ളത് സർട്ടിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ബോഡിയുള്ളത്. അവരൊരു പർട്ടിക്കുലർ രീതിയിൽ അവർ സർട്ടിഫൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അയാൾക്കത് അയാൾക്ക് സെൽഫ് സെൻസർഷിപ്പിൻ്റെ ആവശ്യമേ വരുന്നില്ല, രണ്ടാമത് എഡിറ്റ് ചെയ്യേണ്ട ആവശ്യമേ വരുന്നില്ല. എന്തുകൊണ്ട് അയാളൊരു സർക്കാർ ആവശ്യപ്പെടാതെ കേരളത്തിലെ മുഖ്യമന്ത്രി ആ സിനിമ കണ്ടിട്ട് വലിയ പിന്തുണയും പ്രഖ്യാപിച്ചു. മലയാളിയായിട്ടുള്ള ഒരു പ്രൊഡ്യൂസർക്ക് എന്തുകൊണ്ട് ഇത് രണ്ടാമത് എഡിറ്റ് ചെയ്യേണ്ടി വന്നു? ചിലരുടെ വേദന കാരണം. ഇത് ആ, പിന്നെ ആ, വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ഒരു വിഷയമാണ്. നമ്മൾ ഇതാണ് ആ, ആ, പിന്നെ നമ്മുടെ എലഫൻ്റ് ഇൻ the room നമ്മൾ പറയുന്ന പോലെ ആ, നമ്മുടെ ചിന്തകൾ, അത് പെഗാസസിൻ്റെ വിധിയിൽ അതാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പറഞ്ഞത്, മനുഷ്യർ പൗരന്മാർ സെൽഫ് സെൻസർഷിപ്പ് ഏർപ്പെടുത്താൻ വേണ്ടി തുടങ്ങുന്നു എന്ന് പറഞ്ഞാൽ അത് ജനാധിപത്യത്തെ അട്ടിമറിക്കപ്പെടാൻ തുടങ്ങി ജനാധിപത്യം അട്ടിമറിക്കപ്പെടാൻ തുടങ്ങി എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. അത് അങ്ങനെ വെച്ച് നോക്കുമ്പം ഇത് അങ്ങേയറ്റം ആ, ആം, അപകടകരമായിട്ടുള്ള ഒരു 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 ലക്ഷണമാണ് ആ, എന്നുള്ളതാണ് എൻ്റെ പ്രൈമറി റീഡിങ്.
ജഗു പറഞ്ഞതിൻ്റെ യഥാർത്ഥത്തിൽ തുടർച്ച തന്നെയുള്ളൂ. കാരണം ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് തോന്നുന്നത് ഈ ഒരു സ്റ്റേറ്റ് പൂർണ്ണമായിട്ടും ഇങ്ങനൊരു സിനിമയ്ക്ക് കൂടെ നിൽക്കുന്നു. അതായത് നിങ്ങൾക്കെതിരെ ഏതെങ്കിലും തരത്തിൽ ഒരു തരത്തിലൊരു പ്രശ്നമുണ്ടായിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും നിങ്ങളെ ദ്രോഹിക്കാനായിട്ട് വരികയാണെങ്കിൽ കൂടെ നിൽക്കും എന്നുള്ളൊരു മട്ടിലുള്ളൊരു പൂർണ്ണമായൊരു ഉറപ്പ് ഒരു സ്റ്റേറ്റ് കൊടുക്കുന്നു. സ്റ്റേറ്റിൻ്റെ മുഖ്യമന്ത്രി നേരിട്ട് വന്ന് പിന്തുണ പ്രഖ്യാപിക്കുന്നു. പ്രതിപക്ഷത്തിൻ്റെയും വളരെ പിന്തുണ, അതായത് ഒരു ഒരു സംസ്ഥാനത്തിൻ്റെ മുഴുവൻ പിന്തുണ ഒരു കമേഴ്ഷ്യൽ സിനിമയ്ക്ക് കിട്ടുന്നുണ്ട്. എന്നിട്ട് പോലും ഇവിടെ അങ്ങനെ ഒരു ആരും പറയുന്നില്ല, ഏതെങ്കിലും തരത്തിലേക്ക് ആരും ഇത് സെൻസർ ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നില്ല, ആരും ഇത് ചെയ്യാതെ ഇത് സ്വയം വെട്ടിമാറ്റാനായിട്ട് തീരുമാനിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ സൊസൈറ്റിക്ക് എന്തോ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. ഒന്ന്, ഇത് വളരെ ആലോചിച്ചിട്ട് ചെയ്യുന്ന കാര്യമാണ്. ഒന്ന്, ഇത്രയും വലിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരള ചരിത്രത്തിലെ ഏറ്റവും അധികം പണം മുടക്കിയെടുത്ത സിനിമ എന്ന് തന്നെയാണ് അതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് അടക്കം പറയുന്നത്. അത്തരത്തിലൊരു സിനിമ ഇറക്കുമ്പോൾ അത് അതേപോലെ തന്നെ പൈസ തിരിച്ചു കിട്ടിയാൽ മാത്രമേ അല്ലേ അത് വിജയിക്കുകയുള്ളൂ. അങ്ങനൊരു സിനിമ ഇവർ ഇറക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ആലോചിച്ച് അതിൻ്റെ വരും വരായികളെ കുറിച്ച് കണക്ക് കൂട്ടിയിട്ടായിരിക്കുമല്ലോ ഇങ്ങനൊരു തീം എടുക്കുന്നതും അത് ഉറപ്പിക്കുന്നു. അതെല്ലാം ചെയ്തതിന് ശേഷവും ഈ സിനിമയിൽ യഥാർത്ഥത്തിൽ ഒരു കേരളത്തിലെ വളരെ ചെറിയൊരു വിഭാഗം ഉള്ളൊരാളുകൾ മാത്രം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെതിരെയായിട്ട് സംസാരിച്ചു എന്നുള്ളത് കൊണ്ട് ഇതേപോലെ ഹിന്ദുക്കളുടെ ഒരു പ്രശ്നമേ അല്ലല്ലോ ഇത്. ഹിന്ദുക്കൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള കേരളത്തിലെ ഹിന്ദുക്കളിൽ പത്ത് ശതമാനം പോലും മറ്റേ ബി ജെ പിക്കാരായിട്ടുള്ള ഹിന്ദുക്കളുണ്ടാവില്ല. അത് അത്ര അല്ലെങ്കിൽ പത്ത് ശതമാനമൊക്കെ ആയിരിക്കും മാക്സിമം ഉണ്ടാവുക. അല്ലാതെ ഇതൊരു ഹിന്ദുക്കളുടെ പ്രശ്നമല്ല.
അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും തരത്തിൽ ആരെയെങ്കിലും വ്രണപ്പെടുത്തുന്ന സംഭവങ്ങളൊന്നുമല്ല. ഇത് വളരെ കൃത്യമായിട്ടൊരു ഹിസ്റ്റോറിക്കലായിട്ടൊരു കാര്യത്തിൻ്റെ റെഫറൻസ് സിനിമയിൽ വരുന്നുണ്ട് എന്നുള്ളത് മാത്രമുള്ളൂ ഒരു സംഭവം. ഇവർ ഒരുപക്ഷെ മറന്നു കളയാനായിട്ട് വിചാരിക്കുന്നൊരു കാര്യമായിരിക്കും, അല്ലെങ്കിൽ കേരളമോ അല്ലെങ്കിൽ സമൂഹമോ മറക്കട്ടെ എന്ന് വിചാരിക്കുന്നൊരു കാര്യമായിരിക്കും. അതിന് റെഫറൻസ് വരുന്നുണ്ട്. അത് വരുന്നത് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ട് ഈ പറഞ്ഞ രീതിയിൽ നേരത്തെ ഇവിടെ നിന്നൊക്കെ പല ആളുകൾ സിനിമ എടുക്കുമ്പോൾ സിനിമയുടെ സംവിധായകൻ്റെ പേരും ആക്ടേഴ്സും ഈ പറഞ്ഞ രീതിയിൽ ഈ ഹിന്ദു ഇതര മനുഷ്യരാണെങ്കിൽ അവരെ കുറ്റപ്പെടുത്തുന്ന കാര്യമുണ്ട്. ഇതിൽ അത്തരം കാര്യങ്ങൾ പോലുമില്ല. ഇതിൻ്റെ എല്ലാ നിർമ്മാണത്തിലും മറ്റേ മെയിനായിട്ട് വർക്ക് ചെയ്യുന്നതിലെല്ലാം ഇതേപോലുള്ള ആളുകൾ, ഇവരാരും തന്നെ മുൻപ് ഏതെങ്കിലും കാലത്ത് ഈ പറയുന്ന ഒരു മറ്റേ ഇപ്പോൾ ഒരു ആർ എസ് എസിനോ ബി ജെ പിക്കോ എതിരായിട്ട് ഒരു തരത്തും ഒരു പരസ്യമായിട്ട് രാഷ്ട്രീയ ആയിട്ട് പറഞ്ഞിട്ടുള്ള ആളുകൾ ഒന്നുമല്ല.
എതിര് എതിര് നിന്ന് എതിര് നിന്നിട്ട് നമ്മൾ കേട്ടു.
അങ്ങനെയുള്ള ഒരാളുകൾ ഒരുപക്ഷെ നമുക്കൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ ഏതെങ്കിലും തരത്തിൽ ഇതുമായിട്ടൊരു ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ മാത്രമാണ്, അല്ലാതെ ഒട്ടും എതിര് നിൽക്കുന്ന ആൾക്കാരല്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു വിഭാഗത്തിൽ പോലും എടുക്കുന്ന സിനിമയ്ക്ക് പോലും ഇങ്ങനെയാണ് ഒരു വരുന്നത്. ആർ എസ് എസ് നേരിട്ടിറങ്ങുന്നു. ആർ എസ് എസ് ഇതിനു മുമ്പ് ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇവിടെ രാഷ്ട്രീയപരമായിട്ട് ഇത്ര ആക്റ്റീവായിട്ട് ഇറങ്ങിയതായിട്ട് എനിക്ക് അടുത്ത കാലത്തൊന്നും ഓർമ്മയില്ല. ആർ എസ് എസ് ഒരു ഏതെങ്കിലും വിഷയം ഓർഗനൈസർ രണ്ട് ലേഖനം എഴുതുന്നു, മൂന്ന് ലേഖനം എഴുതുന്നു ഓർഗനൈസർ. ആ എങ്ങനെയാണ് ഇവരുണ്ടാവുന്നത്? ആർ എസ് എസിൻ്റെ മറ്റേ നേരിട്ടുള്ള പ്രധാനപ്പെട്ട ആളുകൾ സോഷ്യൽ മീഡിയയിൽ ഇത് സംബന്ധിച്ച് പോസ്റ്റ് ഇടുന്നു. സാധാരണ രീതിയിൽ ഒരിക്കലും ഇവർ ചെയ്യാറില്ല. അത് അത് അത്തരം കാര്യങ്ങൾ ചെയ്യാനായിട്ട് അവർ ബി ജെ പിയോ മറ്റ് ആളുകളെ ഉപയോഗിക്കുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. അതാണ് അവരൊരു പ്രവർത്തന ശൈലി. ഇത് ഡയറക്റ്റായിട്ട് അവർക്ക് പൊള്ളിയിട്ടുണ്ട് സംഭവം. അടിസ്ഥാനപരമായി അവരെ ഭയപ്പെടുത്തുന്ന എന്തോ ഒരു കാര്യം ഈ കമേഴ്ഷ്യൽ സിനിമയിലുണ്ട് എന്നുള്ളത് കാര്യം. അത് വരുമ്പോഴേക്കും നമ്മളൊരു സൊസൈറ്റി എന്നുള്ള രീതിയിൽ നമ്മൾ ഭയപ്പെടണോ, അല്ലെങ്കിൽ അത് എഡിറ്റ് ചെയ്ത് മാറ്റേണ്ടതായിരുന്നോ, അതാണോ അത് അങ്ങനെ അവർ ചെയ്യാനായിട്ട് അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ എന്തോ ഒരു പ്രശ്നം നമുക്ക് സൊസൈറ്റി ഉണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഇപ്പോൾ മേഴ്സിൽ ഇപ്പോൾ തമിഴിൽ മറ്റ് വിജയുടെ സിനിമയ്ക്കെതിരെ പ്രശ്നമുണ്ടായി കഴിഞ്ഞപ്പോൾ ഇതേപോലെ തന്നെ അത് കുറച്ചും കൂടി ശക്തമാണ്. കാരണം എ ഡി എം കെയും ബി ജെ പിയും ഒന്ന് ഒരുമിച്ച് ആണ് ഉള്ളത്. A M D M K കുറച്ചുകൂടി ശക്തമായിരുന്ന കാലവുമായിരുന്നു അത്. എന്നിട്ട് പോലും ധൈര്യമായിട്ട് മറ്റേ നിങ്ങൾ കാരണം എൻ്റെ സിനിമ കൂടുതൽ വിജയിക്കുകയാണ് ചെയ്തത് എന്ന് പറഞ്ഞിട്ട് അവസാനം വിജയ് ജോസഫ് എന്ന് പറഞ്ഞിട്ട് മുഴുവൻ പേരെഴുതി മറ്റേ ഒരു ഇത് പുറത്തു വിടുകയാണ് വിജയ് ചെയ്തത്. അതിനുള്ള ധൈര്യം അവിടെ അവിടെ ഉണ്ടായിരുന്നുണ്ട്. ഈ മറ്റേ ഹിന്ദി ഹാർട്ട് ലാൻഡിൽ നിന്നിട്ട് മറ്റേ പത്താൻ എന്ന് പറയുന്ന സിനിമയ്ക്കെതിരെ പ്രശ്നമുണ്ടായി കഴിഞ്ഞപ്പോൾ ധൈര്യമായിട്ട് മറ്റേ പുറത്തിറങ്ങി ഒരു സാധനവും മാറ്റമില്ല എന്ന് പറയാനായിട്ട് ഷാരൂഖ് ഖാനും ദീപിക പദുക്കോണും പറ്റിയിട്ടുണ്ട്. പക്ഷേ നമ്മൾക്ക് ഇത് പറ്റുന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ മറ്റതിലേക്ക് അത്തരം ഒരു സെൻസർഷിപ്പിലേക്ക് പോകുന്നുണ്ടെങ്കിൽ നമുക്കും ഒരു നമ്മുടെ സൊസൈറ്റിയെ എന്തോ പേടിപ്പിക്കുന്നൊരു കാര്യമുണ്ടെന്നുള്ളൊരു ഇത് എനിക്ക് തോന്നുന്നുണ്ട്.